നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സുരേഷ് ഗോപിക്ക് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, സുരേഷ് ഗോപി എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത നന്മ മരത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരു വർഷമായിരുന്നു. സുരേഷ് ഗോപി രാഷ്ട്രീയപരമായി തകർന്നടിഞ്ഞൊരു വർഷമായിരുന്നു. സുരേഷ് ഗോപിയെ രാഷ്ട്രീയ എതിരാളികൾ സഭയിൽ എടുത്തിട്ട് അലക്കിയ വർഷമായിരുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ വർഷത്തിന്റെ തുടക്കം സുരേഷ് ഗോപി ആദ്യം വിവാദത്തിൽപ്പെട്ടത് സ്വന്തം സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. Janaki versus state of Kerala എന്ന് പറയുന്ന ഒരു സിനിമ സുരേഷ് ഗോപിയുടേതായിട്ട് റിലീസിംഗിന് ഒരുങ്ങുന്നു. പിന്നീട് ആ സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉടലെടുക്കുന്നു. ജാനകി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കാൻ പറ്റില്ല എന്നായിരുന്നു സെൻസർ ബോർഡിന്റെ കണ്ടുപിടുത്തം. ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ പോലും ആ സിനിമയുടെ പേര് മാറ്റുന്നതിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ, സെൻസർ ബോർഡിനെതിരെ രംഗത്തേക്ക് എത്തി. പക്ഷേ ആ സിനിമയിലെ നായകനായ സുരേഷ് ഗോപി ആകട്ടെ മിണങ്ങസ്യ എന്ന് പറഞ്ഞൊരു അക്ഷരം മിണ്ടാതിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അവസാനം വിവാദങ്ങൾക്കൊടുവിൽ ജാനകി വി എന്ന പേരിട്ട് സിനിമ ഇറക്കാമെന്ന് കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ചു. അങ്ങനെ സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം സിനിമ തിയേറ്ററുകളിലും എത്തി. സിനിമ മൊത്തത്തിൽ ബി ജെ പി രാഷ്ട്രീയം വളർത്തുക എന്ന ലക്ഷ്യം വെച്ച് എടുത്തൊരു സിനിമയായിരുന്നുവെന്ന് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. വമ്പൻ ഹിറ്റാകുമെന്ന് കരുതി ബി ജെ പി രാഷ്ട്രീയം കേരളത്തിൽ ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി ഇറക്കിയ ജെ എസ് കെ എന്ന Janaki V state of Kerala തകർന്ന് തരിപ്പണമായി മാറി. അവസാനം സിനിമയിലെ നായിക തന്നെ ഈ സിനിമയ്ക്കെതിരെ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് കുറച്ച് നാളുകൾ കടന്നുപോയി. അങ്ങനെ നാളുകൾ കടന്നുപോയ ശേഷം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മൂപ്പര് ഒന്നൊന്നര ഒരു പണിയിൽ പോയി വീണു. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജിന്റെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ബാക്കിയായിരുന്നു. അങ്ങനെ ലൂസിഫറിന്റെ ബാക്കിയായി തിയേറ്ററിലെത്തിയ സിനിമയിൽ ഗുജറാത്ത് കലാപവും ഗോദ്ര സംഭവവും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന പല വിഷ്വലുകളും പല സംഭവങ്ങളും ഒക്കെ ഉണ്ടായി. ഈ സിനിമയുടെ ഷൂട്ടിംഗ് അനുമതി മേടിച്ചു കൊടുത്തത് താനാണ് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി രംഗത്ത് വന്നതോടുകൂടി തന്നെയാണ് വീണ്ടും സുരേഷ് ഗോപി പുലിവാല് പിടിച്ചത്. ആ സിനിമയുമായി ബന്ധപ്പെട്ട് ആ സിനിമയിലെ ഏകദേശം ഇരുപത്തിനാലോളം സീനുകൾ കട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെൻസർ ബോർഡ് രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ വെട്ടലും തിരുത്തലും ഒക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും തിയേറ്ററിൽ സിനിമയെത്തി. തിയേറ്ററിൽ സിനിമയെത്തി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് എങ്ങനെ ഈ പടത്തിന് സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്തു എന്നൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. മാത്രവുമല്ല, ആ വിവാദം ഉടലെടുത്ത സമയത്ത് സുരേഷ് ഗോപിയൊക്കെ സ്വീകരിച്ച നിശബ്ദത എല്ലാവരും വലിയ തോതിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഒരു സിനിമയിൽ പോലും ബി ജെ പി തങ്ങളുടെ തനിമുഖം തുറന്നു കാട്ടിയതിന്റെ പേരിൽ ആ സിനിമയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ സ്വന്തം കൂട്ടുകാരനായ മോഹൻലാലിന്റെ ചിത്രത്തിനെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ പോലും നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് സുരേഷ് ഗോപി ഇരുന്നത് സുരേഷ് ഗോപിക്ക് വലിയ ക്ഷീണം ചെയ്തു. പിന്നെ നടന്നു നിരവധി സംഭവം സിനിമയുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ സമയത്താണ് പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല രീതിയിലുള്ള സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള കൊടും ക്രൂരതയും അവർ നേരിട്ടിട്ടുള്ള പീഡനവും ഒക്കെ പുറത്തു വന്നപ്പോഴും സുരേഷ് ഗോപിക്ക് ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനേ ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതോടുകൂടി തന്നെ ഒരു നിലപാടില്ലാത്ത ആളാണ് സുരേഷ് ഗോപി എന്ന് ഈ ജനം ഒന്നടക്കം പറയാൻ തുടങ്ങി. പിന്നെ നടന്നു ചില സംഭവ വികാസങ്ങൾ. അതെന്തായിരുന്നു? പിന്നീട് സുരേഷ് ഗോപിയുടെ പല രീതിയിലുള്ള പ്രയോഗങ്ങളായിരുന്നു. അയ്യപ്പൻ എന്റെ മൂത്ത സഹോദരനാണ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നു. അങ്ങനെ നിരവധി സംഭവങ്ങൾ. ഒരു വിധവയ്ക്ക് കൈ കൊടുത്ത് സുരേഷ് ഗോപി കൈ കൊടുത്ത ശേഷം കൈ കഴുകിയ ചില വീഡിയോകൾ പ്രചരിച്ചത് സുരേഷ് ഗോപിക്ക് വലിയ ക്ഷീണം ചെയ്തു. അതുപോലെ തന്നെ ജബൽപൂരിൽ വൈദികർ ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ സുരേഷ് ഗോപി നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു. അങ്ങനെ നിരവധി തവണ മധ്യപ്രദേശിലും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലുമൊക്കെ ബി ജെ പി ഭരിക്കുന്ന പലയിടങ്ങളിലുമൊക്കെ വൈദികരും കന്യാസ്ത്രീകളുമൊക്കെ ആക്രമിക്കപ്പെട്ടപ്പോഴും സുരേഷ് ഗോപിയുടെ പ്രതികരണം മൗനം തന്നെയായിരുന്നു. ഇതൊക്കെ വലിയ തോതിൽ തന്നെ ജനങ്ങൾ വിലയിരുത്തി. ജയിക്കാൻ വേണ്ടി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിച്ച, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാൻ വേണ്ടി അമ്മാതിരി ഒരു തന്ത്രമിറക്കിയ സുരേഷ് ഗോപി ദാ ഇത്തരം ക്രൈസ്തവരെ സംബന്ധിക്കുന്ന, ക്രൈസ്തവ വൈദികരെ സംബന്ധിക്കുന്ന വിഷയം വന്നപ്പോൾ നിശബ്ദത പാലിച്ചപ്പോൾ നടത്തിയത് മുഴുവൻ സുരേഷ് ഗോപിയുടെ നാടകമായിരുന്നുവെന്ന് അവരും തിരിച്ചറിഞ്ഞു. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങളാണ് സുരേഷ് ഗോപിക്ക് പണിയായി മാറിയത്. അതിനിടയിൽ ലോകസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പി കണക്കിന് കൊടുത്തു സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപിയെ മുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗം വലിയ വൈറലായിരുന്നു. അങ്ങനെ മുന്നേ എന്ന് വിളിച്ച് സുരേഷ് ഗോപിയെ അടിച്ചിരുത്തി മുന്നേ എന്ന ചാപ്പ കുത്തി സുരേഷ് ഗോപിയെ ജോൺ ബ്രിട്ടാസ് തലങ്ങനും വിലങ്ങനും വാക്കുകൾ കൊണ്ട് ആക്രമിച്ചത് വലിയ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുരേഷ് ഗോപിക്ക് ക്ഷീണം ചെയ്തു. അതിനുശേഷം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി പുതിയ കുറെ ഗിമ്മിക്ക് ഗീർവാണങ്ങളുമായി രംഗത്തേക്ക് വന്നു. അതിൽ ആദ്യത്തേത് എസ് ടി കോഫി ഷോപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിയായിരുന്നു. ഈ എസ് ടി കോഫി എന്ന് പറയുന്ന പരിപാടിയുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ബി ജെ പി രാഷ്ട്രീയം കുത്തിനിറക്കൽ തന്നെയായിരുന്നു. അത് അമ്പേ പരാജയമായപ്പോൾ കലിംഗ് സൗഹൃദ സദസ്സ് എന്ന പേരിൽ കലിംഗിന് മുകളിൽ തമ്പ്രാൻ പ്രത്യക്ഷപ്പെട്ടു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു ആ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ തുടക്കം തന്നെ ഈ പരിപാടി പാളി എന്നതാണ്. ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരമാണ് ആ പരിപാടി നടക്കുന്നതെന്ന് പൊതുവെ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ആ പരിപാടി ലൈവായിട്ട് ബി ജെ പി തന്നെ തങ്ങളുടെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുന്നു. ആ പരിപാടി നടക്കുന്നതിനിടയിൽ ഒരു കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ നിവേദനമായി സുരേഷ് ഗോപിയെ കാണാൻ വരുന്നുണ്ട്. തന്റെ വീടിന് മുകളിലേക്ക് മറഞ്ഞു വീണ മരം തന്റെ വീടിന് വലിയ കേടുപാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ കേടുപാടുകൾ ഒന്ന് മാറ്റി കിട്ടുന്നതിന് വേണ്ടി ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടിയാണ് എം പിയെ കാണാൻ ആ കൊച്ചുവേലായുധൻ അവിടെ എത്തുന്നത്. എന്നാൽ കൊച്ചുവേലായുധന്റെ നിവേദനം പോലും മേടിച്ച് ഒന്ന് വായിച്ചു നോക്കാതെ അദ്ദേഹത്തെ അവിടെ നാട്ടി ഓടിക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കണ്ടത്. സുരേഷ് ഗോപി കൊച്ചുവേലായുധനെ ആട്ടി ഓടിച്ചെങ്കിലും കൊച്ചുവേലായുധന് സി പി എം വീട് പണിതു കൊടുത്തു. വീണ്ടും സുരേഷ് ഗോപി നിരവധി ആളുകളെ അധിക്ഷേപിച്ചു, ആക്ഷേപിച്ചു. ഒരു ജോലി കഴിഞ്ഞു വരുന്ന ആനന്ദവല്ലി ചേച്ചി ഈ കലിംഗ് സൗഹൃദ സദസ്സിൽ തന്റെ ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ സുരേഷ് ഗോപിയോട് പറയുകയുണ്ടായി. സുരേഷ് ഗോപി ആനന്ദവല്ലി ചേച്ചിയെയും ആക്ഷേപിച്ച് അധിക്ഷേപിച്ചു വിട്ടു. അങ്ങനെ ആ ഒരു പരിപാടി വലിയ രീതിയിൽ തന്നെ സുരേഷ് ഗോപിക്ക് തന്നെ വലിയ ആപ്പായി മാറിയപ്പോൾ അത് സുരേഷ് ഗോപിയുടെ കപട നന്മ മരമുഖം തുറന്നു കാട്ടുന്നതിന് ഏറെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരും പലപ്പോഴും ഈ ഇലക്ഷൻ സമയത്ത് കണ്ടിട്ടുള്ളത് സുരേഷ് ഗോപി ഒരുപാട് പേരെ സഹായിക്കുന്നു, സുരേഷ് ഗോപി പലരെയും പല രീതിയിലൊക്കെ ചേർത്ത് നിർത്തുന്നു, ഇതൊക്കെയാണ് പലരും കണ്ടിട്ടുള്ളത്. അതൊക്കെ ഇലക്ഷൻ സ്റ്റണ്ടായിരുന്നു എന്ന് ഈ രണ്ട് പരിപാടിയിലൂടെ ജനങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സുരേഷ് ഗോപി ദത്തെടുത്ത ആവണശ്ശേരി പഞ്ചായത്തും തിരഞ്ഞെടുപ്പിൽ നിലംപരിശായി, ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോയി. അതുപോലെ തന്നെ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലാണ് വോട്ട് ചെയ്തിരുന്നെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തത് വലിയ വിവാദമുണ്ടാക്കി. അങ്ങനെ വിവാദങ്ങളിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലുമൊക്കെ പെട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന കപടധാരിയായ രാഷ്ട്രീയ പ്രവർത്തകന്റെ മുഖം, അഭിനയം മുഴുവൻ പൊളിഞ്ഞടങ്ങി ജനങ്ങൾക്ക് മുമ്പിൽ യഥാർത്ഥ സുരേഷ് ഗോപിയുടെ മുഖം തുറന്നു കാട്ടുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. ഇതിനിടയിൽ ചില സംഭവവികാസങ്ങൾ കൂടിയൊക്കെ പറഞ്ഞു പോകേണ്ടതുണ്ട്. എയിംസ് വരും വരും എന്ന് പറഞ്ഞ് അവസാനം അതിൽ കിടന്ന് യു ടേൺ അടിച്ച സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇദ്ദേഹം മെട്രോ തൃശ്ശൂരിലേക്ക് കൂടി നീട്ടണം എന്ന് പറഞ്ഞ് അവസാനം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പുലിവാല് പിടിച്ച കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സുരേഷ് ഗോപി നടത്തിയ അത്തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങൾ, അത്തരത്തിലുള്ള ഇലക്ഷൻ സമയത്തൊക്കെ അദ്ദേഹം വോട്ട് പിടിക്കാൻ വേണ്ടി നടത്തിയ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഇതെല്ലാം തിരിച്ചടിച്ചൊരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ എനിക്ക് ഇനി കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ട, എന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം സദാനന്ദൻ മാസ്റ്റർക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കേന്ദ്രമന്ത്രി എന്ന നിലയിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിലുമൊക്കെ താൻ ഒരു ലോക പരാജയമായിരുന്നുവെന്ന് തൃശ്ശൂരിലെ വോട്ടർമാർക്ക് കാണിച്ചു കൊടുത്ത വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം. മാത്രവുമല്ല, ഈ നാടിനെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നത്തിലും കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിശബ്ദത പാലിച്ചിരുന്ന ഒരു വർഷമായിരുന്നു. ലോക്സഭയിൽ നിർണായകമായ ബില്ലുകൾ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്തപ്പോൾ, കേരളത്തെ സംബന്ധിക്കുന്ന പല പ്രശ്നങ്ങൾ ചർച്ച ചെയ്തപ്പോഴൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരുന്ന ഒരാൾ. സൂസിമാർ സമരം നടത്തിയപ്പോൾ ആ സമരത്തിന് ഇടയിൽ ചെന്ന് ഇത് ആശമാരുടെ സമരമാണ് എന്നൊക്കെ വരുത്തി തീർത്ത് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തി. അവസാനം ഇൻസെന്റീവ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കാത്തത് കൊണ്ടാണ് ആശമാർക്ക് പൈസ കിട്ടാത്തതെന്നും സംസ്ഥാന സർക്കാർ ഓണറേറിയം കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ആശമാർക്ക്, യഥാർത്ഥ ആശമാർക്ക് യാതൊരു അതൃപ്തിയില്ല എന്നുമൊക്കെ സുരേഷ് ഗോപിയിലൂടെ ജനങ്ങൾക്ക് അറിയാൻ സാധിച്ചതും അത് സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും തലവേദനയായി മാറിയ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. മറിയക്കുട്ടി ചേട്ടത്തിയെ പോലുള്ള ആളുകളെയൊക്കെ വലിയ രീതിയിൽ സുരേഷ് ഗോപിയും ബി ജെ പിയും ഒക്കെ ആഘോഷമാക്കി തകർന്നടിഞ്ഞ് സുരേഷ് ഗോപിക്ക് തന്നെ വലിയ ആപ്പായി മാറിയ വർഷം. സുരേഷ് ഗോപി വാ തുറന്നത് മുഴുവൻ സുരേഷ് ഗോപിക്ക് തന്നെ വലിയ പണിയും അബദ്ധവുമായി മാറിയ വർഷം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ പൂർണ്ണമായി അദ്ദേഹത്തിന്റെ സിനിമ പോലെ തന്നെ തകർന്ന് അടിഞ്ഞ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഫീൽഡ് ഔട്ടായ ഒരു രാഷ്ട്രീയക്കാരനാണ് അല്ലെങ്കിൽ ആയി കഴിഞ്ഞിരിക്കുന്നുവെന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു വർഷം കൂടിയായിരുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.